Hi friends, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഫുഡടി ഫുഡടി ഫുഡടി. അപ്പം ഇത് ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന വോയിസും, അതായത് നമ്മുടെ ഓഡിയോയും വീഡിയോയും ഒരു ബന്ധവും കാണത്തില്ല. കാരണം എനിക്കെന്ത് പറഞ്ഞേന്ന് അറിയത്തില്ല. ഞാൻ നല്ല സൗണ്ട് കാണുമെന്ന്, പക്ഷെ ഒട്ടും സൗണ്ടില്ലായിരുന്നു. ചെറു ചില ചില വാക്കുകൾ മാത്രമേ അതിൽ ഹൈലൈറ്റ് ആയിട്ട് വരുന്നുള്ളൂ, ബാക്കി ഒന്നും കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു. സോ എന്തൊക്കെയോ കാര്യമായിട്ട് പറയുകയാണ്. ഇത് എൻ്റെ അനിയൻ്റെ ചോറ്, അല്ല സോറി, തുലാഭാരമായിരുന്നു. അപ്പോൾ തുലാഭാരത്തിന് നമ്മൾ ആറ്റുകാലിൽ ആയിരുന്നു തുലാഭാരം. അപ്പോൾ തുലാഭാരം എടുത്ത് നമ്മൾ നേരെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ അവിടെ ക്ലോസ് ചെയ്തു. അപ്പോൾ നമ്മൾ നേരെ പങ്കായം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ വന്നേക്കാണ്. ഇത് ഇച്ചിരി അച്ഛനെ അറിയാവുന്ന റെസ്റ്റോറൻറ്റാണ്. അച്ഛൻ മാവ് ബിസിനസ് നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പം മാവിൻ്റെ മാവ് കൊടുക്കുന്നൊരു കടയാണ്. സോ എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്. ഞാനും അച്ഛൻ കുറച്ച് നമ്മൾ ഓർഡർ ചെയ്തോളൂ, കാരണം ഞാനും അച്ഛനും കഴിച്ചിട്ടാണ് വന്നത്. വെളിച്ചെണ്ണയിലാണ് പാചകം. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ പല മീനുകൾ തിരഞ്ഞെടു തിരഞ്ഞെടുക്കാം.
പല മീനുകൾ തിരഞ്ഞെടുത്തിട്ട് ആ മീനിനെ നമുക്ക് കൺ
എന്നു കഴി എന്നും കഴിച്ചാലും കേടില്ല.
എൻ്റെ പൊന്നൂസാണ് വായിക്കുന്നത്.
മീൻ പൊരിക്കു കേടില്ല.
എന്ത് കഴിച്ചാലും പേടിയില്ല എന്ന്.
മീൻ പൊരിക്കുന്ന എണ്ണ വീണ്ടും ഉപയോഗിക്കുന്നില്ല. വീട്ടിലെ പോലെ വീട്ടിലെ പോലെ ലഘു ലഘുവായ ഊണ്.
നെയ്മീൻ ഹമൂർ.
ഏതൊക്കെയാ ഏതൊക്കെയാ
ആവോലി, ഹമൂർ, നെയ്മീൻ.
ഇതിനാ ഒരു നല്ല സെറ്റ് ഇതെന്താണ്?
ആ ഹമൂറാണ്.
ഇവിടെ ഏതാണോടാ പറഞ്ഞ?
അതിൽ ഏതെങ്കിലും വേണോ?
ഇല്ല ഇല്ല,
ആവോലി, ഹമൂർ, നെയ്മീൻ.
മുള്ളില്ലാത്ത ഒരെണ്ണം എടുത്ത്. വേണ്ടേ? അല്ല, ചട്ടിൽ വേണ്ട, സെപ്പറേറ്റ് ഒരെണ്ണം എടുക്കും. മുള്ളില്ലാത്ത മുള്ളില്ലാത്ത ഏതാണ് ഭായി?
എല്ലാം മുള്ളുള്ളതാണ്.
മുള്ളുള്ള.
ആവോലിന് മുള്ളു കുറവായിരിക്കും. ഇതല്ലേ ആവോലി? കരിമീൻ പോലത്തത്.
അപ്പം അതെടുക്കാം.
ഒരു ആവോലി ഫ്രൈ.
മതിയോ?
ഇതില് ചട്ടിച്ചോറ്.
ഇതൊക്കെ ഉണ്ടല്ലേ? ചട്ടിച്ചോറ്, അവിയൽ, മരിച്ചീനി, ബീഫ് കറി, ചിക്കൻ കറി, മീൻ കറി, അയല ഫ്രൈ, കിച്ചടി, നാരങ്ങ അച്ചാർ, ക്യാബേജ് തോരൻ.
എടുത്ത്.
മീൻകറി.
കൈയെടുത്താണ് ശ്രീകുട്ടി, കൈയെടുത്താണ്.
അമ്മ കൈ എടുക്ക.
ഇത് ചൂര മീൻ കൊടമ്പുളി ഇട്ട് വെച്ചതാണ്. ചൂര മീൻ കൊടമ്പുളി ഇട്ട് വെച്ചു. സോറി, ഇതൊന്നും പറയാൻ സമയമില്ല. ആ, സിനിമയ്ക്ക് സമയമായിപ്പോയി.
ഈ സാധനം കൊള്ളൂല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ കുറച്ച് പറ.
ഉള്ളിച്ചമ്മന്തി.
ഇച്ചിരി മ ഇച്ചിരി മധുരമുണ്ട്. സോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഈ സാധനം.
ഏ, ചമ്മന്തിയാ?
ചമ്മന്തി ചെറിയൊരു മധുരവും പുളിപ്പും എല്ലാം എരിവും എല്ലാം ഉണ്ട്, പക്ഷെ ഒരു സുഖമില്ല.
എരിവുള്ള മാത്രം കഴിക്കുന്ന ആളാണത്. അതാണ്. ബീഫ് നല്ല വരട്ടി വെച്ചു. ഇതിലെ ബീഫ് നല്ല വരട്ടിയ ബീഫ്.
കൊള്ളാമോ ബീഫ്? ഇതാണോ ബീഫ്?
ഇത് ഇത് ഇത്
ഇല്ലേ?
ആ, അതേനാ.
ഇല്ലേ?
അത് ചിക്കൻ കറി. അത് ചിക്കൻ കറി. ആ, അത് തന്നെ. കഴിച്ചിട്ട് വേറെ കഴിച്ചിട്ട് എടുക്കാം.
ഇതും കൂടെ എടുത്തോണേ.
എങ്ങനെയുണ്ട് മോനെ?
മീൻസ് മതി.
ഇത് കൊള്ളൂല, പക്ഷെ കപ്പ കൊള്ളാം.
വേണ്ടേ?
പക്ഷെ വീട്ടിൽ വെക്കണ ടേസ്റ്റില്ല.